പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമ്മളിന്ന് ശ്രീനാരായണ യൂണിവേഴ്സിറ്റിയുടെ എം എ മലയാളത്തിൻ്റെ വ്യാകരണ പഠനത്തിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെക്ഷൻ ബിയിലെ പതിനാല് മുതലുള്ള ചോദ്യോത്തരങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഒരു പുറത്തിൽ ഉത്തരം എഴുതേണ്ട ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, അതായത് പതിനാലാമത്തെ ചോദ്യം, ഭാഷാപഗ്രഥന രീതികൾ പരിചയപ്പെടുത്തുക എന്നതാണ്. പ്രധാനപ്പെട്ട ഭാഷാ അപഗ്രഥന രീതികൾ ഏതെല്ലാമാണെന്ന് നോക്കാം. വിവരണാത്മകം, നിർദ്ദേശാത്മകം, ചരിത്രാത്മകം, തുലനാത്മകം, വ്യതിരേകാത്മകം എന്നിവയാണ് പ്രധാനപ്പെട്ട ഭാഷാ അപഗ്രഥന രീതികൾ. ഒന്നുകൂടി പറയാം: വിവരണാത്മകം, നിർദ്ദേശാത്മകം, ചരിത്രാത്മകം, തുലനാത്മകം, വ്യതിരേകാത്മകം എന്നിവയാണ് ഭാഷാ അപഗ്രഥന രീതികൾ. നിർദ്ദേശാത്മകം: ഒരു ഭാഷയുടെ ഘടനയെക്കുറിച്ച് അപഗ്രഥനം നടത്തി അതിലെ ശരിതെറ്റുകളെ വേർതിരിച്ച് കാണിച്ച് നിയമപരമായി ശരിയായ പ്രയോഗങ്ങളെ മാത്രം പ്രോത്സാഹിപ്പിക്കുന്ന സമീപന രീതിയാണ് നിർദ്ദേശാത്മകം. ഒരു ഭാഷയുടെ ഘടനയെക്കുറിച്ച് അപഗ്രഥനം നടത്തി അതിലെ ശരിതെറ്റുകളെ വേർതിരിച്ച് കാണിച്ച് നിയമപരമായി ശരിയായ പ്രയോഗങ്ങളെ മാത്രം പ്രോത്സാഹിപ്പിക്കുന്ന സമീപന രീതി. പാരമ്പര്യ വ്യാകരണ ഗ്രന്ഥങ്ങളിലെല്ലാം നിർദ്ദേശാത്മക രീതിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഭാഷ എങ്ങനെ മാത്രമേ ഉപയോഗിക്കാവൂ അല്ലെങ്കിൽ എങ്ങനെയെല്ലാം ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഭാഷാപ്രയോഗങ്ങളെ ശരിയും തെറ്റുമായി വിധിക്കാനാണ് ഈ രീതിക്ക് താൽപ്പര്യം. ഭാഷാപ്രയോഗങ്ങളെ നിയന്ത്രിക്കുന്ന നിയമങ്ങൾ നിർദ്ദേശിക്കുന്നതിനാലാണ് ഈ രീതിയെ നിർദ്ദേശാത്മകം എന്ന് വിളിക്കുന്നത്. രണ്ടാമത്തേത് വിവരണാത്മകം. ഭാഷാപ്രയോഗങ്ങളിലെ ശരിതെറ്റുകളെ വേർതിരിച്ച് കാണിക്കാനല്ല, മറിച്ച് ശരിയോ തെറ്റോ എന്ന് ഉത്കണ്ഠപ്പെടാതെ ഭാഷാപ്രയോഗത്തിലെ വൈവിധ്യമായി മനസ്സിലാക്കി അവയെ വിവരിക്കാനും അതിനിടയിൽ പ്രവർത്തിക്കുന്ന തത്വങ്ങളെ വിശദീകരിക്കാനുമാണ് വിവരണാത്മക രീതി ശ്രമിക്കുന്നത്. ഭാഷയുടെ തൽക്കാല സ്ഥിതിയെ വസ്തുനിഷ്ഠമായി പരിശോധിച്ച് ഘടനയെ വിവരിക്കുന്നതാണ് വിവരണാത്മക വ്യാകരണം. ഭാഷയുടെ തൽക്കാല സ്ഥിതിയെ വസ്തുനിഷ്ഠമായി പരിശോധിച്ച് ഘടനയെ വിവരിക്കുന്നതാണ്. പഠനവിധേയമാകുന്ന ഭാഷയുടെ എല്ലാ സവിശേഷതകളും ഇതിലൂടെ വ്യക്തമാക്കുന്നു. പഠനവിധേയമാകുന്ന ഭാഷയുടെ എല്ലാ സവിശേഷതകളും ഇതിലൂടെ വ്യക്തമാകുന്നു. ചരിത്രാത്മക വ്യാകരണം. ഭാഷാ ചരിത്രവും പരിണാമവും വ്യാകരണ വ്യവസ്ഥയിൽ പരിശോധിച്ച് തയ്യാറാക്കുന്ന വ്യാകരണമാണ് ചരിത്രാത്മക വ്യാകരണം. ഭാഷാചരിത്രവും പരിണാമവും വ്യാകരണ വ്യവസ്ഥയിൽ പരിശോധിച്ച് തയ്യാറാക്കുന്ന വ്യാകരണം.
ഉദാഹരണമായിട്ട് കേരള പാണിനീയം എ ആർ രാജരാജവർമ്മ, കൈരളി ശബ്ദാനുശാസനം കെ സുകുമാരപിള്ള. ഇവയെല്ലാം ചരിത്രാത്മക വ്യാകരണമാണ്. ഒരു ഭാഷയുടെ രണ്ടോ അതിലധികമോ കാലഘട്ടങ്ങളിലെ ഭാഷയുടെ ഘടനയെ അതിൽ വന്ന പരിണാമങ്ങളെ അടിസ്ഥാനമാക്കി താരതമ്യം ചെയ്യുന്നതാണ് ഇത്. ഒരു ഭാഷയുടെ രണ്ടോ അതിലധികമോ കാലഘട്ടങ്ങളിലെ ഭാഷയുടെ ഘടനയെ അതിൽ വന്ന പരിണാമങ്ങളെ അടിസ്ഥാനമാക്കി താരതമ്യം ചെയ്യുന്നത്. ആഗമിക വ്യാകരണം എന്നൊരു പേരുകൂടിയുണ്ട്. ചരിത്രഘട്ടങ്ങളിലൂടെ ഭാഷാ നയങ്ങളിൽ വന്നുചേരുന്ന പരിണാമങ്ങൾക്ക് അത് ഊന്നൽ നൽകുന്നു. നാലാമത്തേത് തുലനാത്മക വ്യാകരണം. സജാതീയ ഭാഷകളെ താരതമ്യം ചെയ്ത് പൂർവ്വഭാഷയുടെ സ്വഭാവവും പരസ്പര ബന്ധവും നിർണയിക്കുന്നതാണ് ഇത്. സജാതീയ ഭാഷകളെ താരതമ്യം ചെയ്ത് പൂർവ്വഭാഷയുടെ സ്വഭാവവും പരസ്പര ബന്ധവും നിർണയിക്കുന്നത്. ഉദാഹരണമായിട്ട് ദ്രാവിഡ ഭാഷകളുടെ താരതമ്യ വ്യാകരണം എന്ന പുസ്തകം റോബർട്ട് കാഡ്വെലിൻ്റെ. അഞ്ചാമത്തേത് വ്യതിരേകാത്മക വ്യാകരണം. ഗോത്രബന്ധമുള്ളതോ അല്ലാത്തതോ ആയ രണ്ട് ഭാഷകളെ താരതമ്യം ചെയ്ത് വ്യക്തമായ ലക്ഷ്യത്തോടെ സാമ്യ വ്യത്യാസങ്ങൾ വെളിപ്പെടുത്തുന്ന വ്യാകരണമാണ് വ്യതിരേകാത്മക വ്യാകരണം. ഗോത്രബന്ധമുള്ളതോ അല്ലാത്തതോ ആയ രണ്ട് ഭാഷകളെ താരതമ്യം ചെയ്ത് വ്യക്തമായ ലക്ഷ്യത്തോടെ സാമ്യ വ്യത്യാസങ്ങൾ വെളിപ്പെടുത്തുന്ന വ്യാകരണ രീതിയാണ് ഇത്. അഞ്ചാമത്തെ ചോദ്യം, അനുപ്രയോഗം എന്നാലെന്ത്? അനുപ്രയോഗങ്ങളുടെ പ്രവർത്തനം വിലയിരുത്തുക. ധാതുക്കളെ സഹായിക്കാനായി അതിനു പരമായി ഉപയോഗിക്കുന്ന ധാതുവിനെയാണ് അനുപ്രയോഗം എന്ന് എ ആർ രാജരാജവർമ്മ പറയുന്നത്. ധാതുക്കളെ സഹായിക്കാനായി അതിനു പരമായി പ്രയോഗിക്കുന്ന ധാതുവാണ് അനുപ്രയോഗം. അനുപ്രയോഗ ധാതുവിനെ സഹായക്രിയ എന്നാണ് ഗുണ്ടർട്ട് വിശേഷിപ്പിച്ചിരിക്കുന്നത്. പിന്നാലെ പ്രയോഗിക്കുന്നത് എന്നാണ് അനുപ്രയോഗം എന്ന പദത്തിൻ്റെ അർത്ഥം. പിന്നാലെ പ്രയോഗിക്കുന്നത്. അപ്പോൾ ഒരു ധാതുവിൻ്റെ രൂപത്തെയോ അർത്ഥത്തെയോ പരിഷ്കരിക്കാനായി അതിൻ്റെ പുറകിൽ പ്രയോഗിക്കുന്ന ധാതുവാണ് അനുപ്രയോഗം. ഏത് ധാതുവിനെയാണോ പരിഷ്കരിക്കാൻ അനുപ്രയോഗം ചേർക്കുന്നത് അതിനെ പ്രാക് പ്രയോഗം എന്ന് പറയുന്നു. അപ്പോൾ കണ്ടിട്ടുണ്ട് എന്നൊരു പദം നോക്കുക. അതിൽ കണ്ടു എന്നത് പ്രാക് പ്രയോഗവും കണ്ടിട്ടുണ്ട് എന്നത് അനുപ്രയോഗവുമാണ്. എല്ലാ ഭാഷകളിലും അനുപ്രയോഗങ്ങളുണ്ട്. സംസ്കൃതത്തിൽ ഉപസർഗങ്ങളാണ് അതിൻ്റെ ധർമ്മം നിർവഹിക്കുന്നത്. എല്ലാ ഭാഷകളിലും അനുപ്രയോഗങ്ങളുണ്ട്. സംസ്കൃതത്തിൽ ഉപസർഗങ്ങളാണ് അനുപ്രയോഗത്തിൻ്റെ ധർമ്മം നിർവഹിക്കുന്നത്.
പ്രഹരം, ആഹാരം, സംഹാരം, വിഹാരം, പരിഹാരം ഇങ്ങനെയൊക്കെ രൂപങ്ങൾ ഉണ്ടാകുന്നത് ഈ ഹൃ എന്ന ധാതുവിനോട് കൂടി പ്ര, ആ, സം, വി, പരി എന്നീ ഉപസർഗങ്ങൾ ചേർന്നിട്ടാണ്. അപ്പം ശേഷഗിരി പ്രഭു അനുപ്രയോഗങ്ങൾക്ക് ക്രിയോപപദം എന്ന പേരാണ് കൊടുത്തിരിക്കുന്നത്. കേരള പാണിനീയത്തിൽ മൂന്ന് തരം അനുപ്രയോഗങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഭേദകാനുപ്രയോഗം, കാലാനുപ്രയോഗം, പൂരണാനുപ്രയോഗം. ദ്യോതിപ്പിക്കുന്ന അനുപ്രയോഗമാണ് ഭേദകാനുപ്രയോഗം. ദ്യോതിപ്പിക്കുക എന്നാൽ വിശേഷിപ്പിക്കുക എന്നാണ് അർത്ഥം. പ്രാക് പ്രയോഗ ധാതുവിൻ്റെ അർത്ഥത്തിൽ ചില വിശേഷാർത്ഥങ്ങളെ ചേർക്കുന്നത്. വിനയം, ലാഘവം, പതിപ്പ് മുതലായ വിശേഷാർത്ഥങ്ങളാണ് കൂട്ടിച്ചേർക്കുന്നത്. അറിയിച്ചു കൊള്ളുന്നു, ചെയ്ത് കളഞ്ഞു, കൊടുത്തു വരുന്നു എന്നിവയെല്ലാം ഉദാഹരണം. രണ്ടാമത്തേത് കാലാനുപ്രയോഗം. കാലങ്ങളുടെ താരതമ്യം സാധിക്കുന്നത് കാലാനുപ്രയോഗത്തിലൂടെയാണ്. അപ്പം കാലഭേദം കുറിക്കാനാണ് ഇതുപയോഗിക്കുന്നത്. വന്നിരിക്കുന്നു, വന്നിട്ടുണ്ട് എന്നൊക്കെ ഉദാഹരണം. മൂന്നാമത്തേത് പൂരണാനുപ്രയോഗം. ഗിലധാതുക്കളെ പൂരിപ്പിക്കാനാണ് പൂരണാനുപ്രയോഗം. ഇത് എണ്ണത്തിൽ വളരെ കുറവാണ്. കാരണം ഉണ്ട്, ഉണ്ടായി, ഉണ്ടാകും. ഇപ്പം ഉൾ എന്ന ഗിലധാതുവിന് ഭൂതാദികാലങ്ങളിൽ രൂപമൊന്നുമില്ല. ആവുക എന്ന ക്രിയയുടെ രൂപങ്ങൾ അത് പരിഹരിക്കുന്നു. ഇതിൽ പൂർണ്ണാനുപ്രയോഗം എന്ന വിഭാഗത്തിൻ്റെ ആവശ്യമില്ല എന്നാണ് പ്രഭാകരവാര്യർ പറഞ്ഞിരിക്കുന്നത്. പൂർണ്ണാനുപ്രയോഗം എന്ന വിഭാഗത്തിൻ്റെ ആവശ്യം തന്നെ ഇല്ല എന്ന് പ്രഭാകരവാര്യർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അനുപ്രയോഗങ്ങളെ സംബന്ധിച്ച കേരള പാണിനിയുടെ നിഗമനങ്ങൾ പദതലത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നവയാണെന്നും വാക്യത്തിലെ അർത്ഥതലവുമായി അതിനെ ബന്ധപ്പെടുത്താമെന്നും ചില നിരീക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാലാനുപ്രയോഗം, ഭേദകാനുപ്രയോഗം എന്ന വിഭജനത്തിന് പ്രസക്തിയില്ല. കാരണം കാലാനുപ്രയോഗവും പ്രാക് പ്രയോഗത്തെ ഒരർത്ഥത്തിൽ ദ്യോതിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അനുപ്രയോഗത്തെ കാലസൂചനയുള്ളവ എന്നും കാലസൂചന ഇല്ലാത്തവ എന്നും തരംതിരിക്കുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. അധികം പ്രയോഗത്തിലുള്ള അനുപ്രയോഗങ്ങൾ കൊൾ, ഇട്, ഏ, വീട്, കള, കൊടു മുതലായവയാണ്. സംസ്കൃതത്തിലെ അനുപ്രയോഗങ്ങൾ പൂരണാനുപ്രയോഗങ്ങളാണ്. എന്നാൽ ഇംഗ്ലീഷിലെ അനുപ്രയോഗങ്ങൾ കാലാനുപ്രയോഗങ്ങളാണ്. ചോദ്യം: തമിഴിലും മലയാളത്തിലും വർത്തമാനകാലത്തിന് വിനയച്ചം ഇല്ലാതെ പോയത് എന്തുകൊണ്ട്?
പ്രാധാന്യം പ്രമാണിച്ച് ക്രിയകളെ മുറ്റുവിന എന്നും പറ്റുവിന എന്നും രണ്ടായി തിരിക്കുന്നുണ്ട്. മുറ്റുവിന പൂർണ്ണക്രിയയാണ്, പറ്റുവിന അപൂർണക്രിയയാണ്. അപൂർണക്രിയയായ പറ്റുവിനയെ രണ്ടായി വീണ്ടും തിരിക്കുന്നു, വിനയച്ചമെന്നും പേരച്ചമെന്നും. വിനയച്ചം ഒരു കൃതിക്ക് കീഴടങ്ങുന്ന പറ്റുവിനയാണ്. തേച്ചു കുളിച്ചു, ഓടിപ്പോയി എന്നിവയൊക്കെ വിനയച്ചമാണ്. വിനയച്ചത്തെ വീണ്ടും അഞ്ചായി തിരിക്കുന്നുണ്ട്. മുൻവിനയച്ചം, പിൻവിനയച്ചം, തൻവിനയച്ചം, നടുവിനയച്ചം, പാക്ഷിക വിനയച്ചം എന്നിങ്ങനെ. പൂർണ്ണക്രിയയുടെ പ്രവൃത്തിയും അപൂർണക്രിയയുടെ പ്രവൃത്തിയും നടക്കുന്ന കാലത്തിനുള്ള പൂർവാപരക്രമം അടിസ്ഥാനമാക്കിയാണ് ഈ വിഭജനം നടത്തിയിരിക്കുന്നത്. വിശേഷക്രിയക്ക് മുൻപ് നടക്കുന്ന ക്രിയയാണ് മുൻവിനയച്ചം. അത് ഭൂതകാലത്തെയാണ് കുറിക്കുന്നത്. ഭൂതകാലത്തെ കുറിക്കുന്നതാണ് മുൻവിനയച്ചം. ഇനി പിൻപ് വരാൻ പോകുന്നതാണ് പിൻവിനയച്ചം. ഭാവി കാലത്തെ കുറിക്കുന്നതാണ് ഈ പിൻവിനയച്ചം എന്ന് പറയുന്നത്. നടുവിനയച്ചം അപ്പോൾ വിശേഷക്രിയയോട് സമകാലമായ ക്രിയയെ വേണം കാണിപ്പാൻ. ഏകകാലത്തിൽ രണ്ട് ക്രിയകൾ നടക്കുക അപൂർവമാണ്. ഒരേ കാലത്ത് രണ്ട് ക്രിയകൾ നടക്കൽ അപൂർവമായിട്ടുള്ള ഒന്നാണ്. സംസ്കൃതത്തിലെ സ്ഥിതിയും ഇതുപോലെ തന്നെയാണ്. എങ്കിലും കർണാടകത്തിലും വർത്തമാനകാലത്തിന് വിനയച്ചം ഉണ്ട്. എന്നാൽ തമിഴിലും മലയാളത്തിലും വർത്തമാനകാല വിനയച്ചം ഇല്ല എന്ന് പറയുന്നു. തെലുങ്കിലും കർണാടകത്തിലും വിനയച്ച രൂപത്തിൽ നിന്നാണ് ആഖ്യാതം ഉണ്ടാക്കുന്നത്. ഉദാഹരണമായി ഇവിടെ പറഞ്ഞിരിക്കുന്നത്, അവൻ ഭോജനം ചെയ്തുകൊണ്ട് ആ സംഗതി എന്നോട് സംസാരിച്ചു. ഇവിടെ കൊൾ എന്നൊരു ധാതുവിൻ്റെ അനുപ്രയോഗത്തോടു കൂടി മുൻവിനയച്ചം തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അവൻ ഭോജനം ചെയ്തുകൊണ്ട് ആ സംഗതിയെക്കുറിച്ച് എന്നോട് സംസാരിച്ചു എന്ന വാക്യത്തിൽ കൊൾ എന്ന മറ്റൊരു ധാതുവിൻ്റെ അനുപ്രയോഗത്തോടു കൂടെയാണ് മുൻവിനയച്ചം തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ദ്രാവിഡങ്ങളിൽ വിനയച്ചം വിനയ്ക്കും പേരച്ചം പേരിനും തന്നെ വിശേഷണമാകണം, മറിച്ച് പാടില്ല. ഈ വിധമായിരിക്കാം തമിഴ് മലയാളങ്ങൾക്ക് ശരിയായ നടുവിനയച്ചം ഇല്ലാതെ പോയത്. എന്നാൽ തമിഴിലും മലയാളത്തിലും വർത്തമാനാർത്ഥകമായ ഒരു വിനയച്ചമില്ല എന്ന് ഗണ്ണിച്ചു പറയാൻ എനിക്ക് സമ്മതം വരുന്നില്ല എന്ന് കേരള പാണിനി പറയുന്നുണ്ട്. ഉദാഹരണമായി ഈ ഗ്രന്ഥം മേൽ പോക പോക ലളിതമാണ്. മറ്റൊരു ഉദാഹരണം, വരവര മാമനാർ കഴുത പോലെ. ഇവിടെയും ഒരു പൂർണ്ണക്രിയ ഇല്ല. മുറ്റുവിന ഇല്ലാത്തതുകൊണ്ട് ഇത് വിനയച്ചമാണെന്ന് പറയാൻ പറ്റില്ല. എന്നാൽ തെലുങ്കിലും കർണാടകത്തിലും ഭൂതഭാവികളെ പോലെ വർത്തമാനകാല വിനയച്ചങ്ങൾ ധാരാളമായി ഉപയോഗിക്കുന്നുണ്ട്. ഏഴാമത്തെ ചോദ്യം, ഭാഷയ്ക്ക് സ്വന്തമായി കർമ്മണി പ്രയോഗമുണ്ടോ? അഭിപ്രായം സ്വരൂപിക്കുക. കർമ്മകാരകത്തിന് പ്രാധാന്യമുള്ളതാണ് കർമ്മണി പ്രയോഗം. കർത്തൃകാരകത്തിന് പ്രാധാന്യമുള്ളത് കർത്തരി പ്രയോഗം. കർണൻ അർജുനനാൽ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നത് കർമ്മണി പ്രയോഗമാണ്. കാരകങ്ങളിൽ പ്രധാനം കർത്താവായതിനാൽ കർത്തരി പ്രയോഗം പ്രധാനമായി അംഗീകരിച്ചു. ക്രിയക്ക് രൂപഭേദം സംഭവിക്കുന്ന കർമ്മണി പ്രയോഗത്തെയും അംഗീകരിച്ചിട്ടുണ്ട്. പ്രാചീന ഭാഷയിൽ കർമ്മണി പ്രയോഗത്തിൻ്റെ ഉപയോഗം കാണുന്നില്ല. സംസ്കൃതത്തെ അനുകരിച്ചാണ് അതിൻ്റെ പ്രയോഗം. ഗദ്യഭാഷയിലും പ്രഭാഷണങ്ങളിലും കർമ്മണി പ്രയോഗം കടന്നു വരുന്നുണ്ട്. ഒരു ധാതുവിനെ കർമ്മണി പ്രയോഗമാക്കുന്നതിന് ഭാഷയിൽ പ്രത്യയം ഒന്നും തന്നെയില്ല. ആ എന്ന നടുവിനയച്ച പ്രത്യയം ചേർത്ത് ധാതുവിനോട് പെട് ധാതുവിനെ അനുപ്രയോഗിച്ചാൽ കർമ്മണി പ്രയോഗമാകും. വാക്യത്തിൽ കർത്താവിന് പ്രാധാന്യമുള്ള ക്രിയാപ്രയോഗത്തിന് കർത്തരി പ്രയോഗമെന്നും കർമ്മത്തിന് പ്രാധാന്യമുള്ള ക്രിയാപ്രയോഗത്തിന് കർമ്മണി പ്രയോഗമെന്നുമാണ് പറയുന്നത്. വാക്യത്തിൽ കർമ്മത്തിന് പ്രാധാന്യം നൽകുമ്പോൾ ക്രിയാരൂപത്തിന് മാത്രമല്ല വാക്യത്തിൻ്റെ ഘടനയ്ക്കും മാറ്റം സംഭവിക്കുന്നു. അപ്പോൾ വാക്യത്തിൽ കർമ്മത്തിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ ക്രിയാരൂപത്തിന് മാത്രമല്ല വാക്യത്തിൻ്റെ ഘടനയിലും മാറ്റം സംഭവിക്കുന്നുണ്ട്. കർമ്മം നിർദ്ദേശികയിലും കർത്താവ് പ്രയോജികയിലും ആയിരിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ കർമ്മം നിർദ്ദേശികയിലും കർത്താവ് പ്രയോജികയിലുമാവും. ക്രിയാരൂപം ആ എന്ന നടുവിനയച്ച പ്രത്യയം ചേർത്ത് ധാതുരൂപത്തിൽ പെട് എന്ന ധാതുവിനെ അനുപ്രയോഗിച്ച രൂപവും ആയിരിക്കും. ഉദാഹരണമായിട്ട് രാമൻ രാവണനെ കൊന്നു. അത് എങ്ങനെയാവും മാറ്റുമ്പോൾ? രാവണൻ രാമനാൽ കൊല്ലപ്പെട്ടു എന്നാകുന്നു. കർത്തൃ പ്രയോഗമാണ് ഭാഷയ്ക്ക് സ്വന്തമായിട്ടുള്ളത്. കർമ്മണി പ്രയോഗം ഭാഷയുടെ സ്വന്തമല്ല എന്ന് പറയുന്നു. സംസ്കൃതം, ഇംഗ്ലീഷ് തുടങ്ങിയ ആര്യഭാഷകളിൽ കർമ്മണി പ്രയോഗം സ്വാഭാവികവും സുലഭവുമാണ്. വൈചിത്ര്യം, വ്യക്തത, സൗകര്യം, അർത്ഥശക്തി മുതലായവയ്ക്ക് വേണ്ടി മാത്രമേ കർമ്മണി പ്രയോഗം ഭാഷയിൽ പ്രയോഗിക്കാവൂ. ശുദ്ധ ദ്രാവിഡ പദങ്ങൾ കഴിവതും കർത്തരിയിൽ വേണം പ്രയോഗിക്കാൻ. സംസ്കൃത പദമാണെങ്കിൽ കർമ്മണി പ്രയോഗത്തിന് കൂടുതൽ സ്വാഭാവികത ഉണ്ടായിരിക്കും. എട്ടാമത്തെ ചോദ്യം, സവർണനം എന്നാൽ എന്ത്? ഉദാഹരണ സഹിതം വ്യക്തമാക്കുക.
വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ സന്ധിക്കുന്ന വർണ്ണങ്ങളിൽ ഒന്ന് സ്ഥാനപ്രത്യയങ്ങളുടെ സാമ്യം മൂലം മറ്റേതിന് പൊരുത്തമുള്ളതായി മാറുന്നതിനാണ് സവർണനം എന്ന് പറയുന്നത്. അപ്പം അടുത്തിരിക്കുന്ന വർണ്ണങ്ങളിൽ ഒന്നിന് സ്ഥാനപ്രയത്നങ്ങളുടെ സാമ്യം കൊണ്ട് മറ്റേതിന് പൊരുത്തമുള്ള വർണ്ണം ആദേശമാക്കി ചെയ്യുക, ഇതാണ് സവർണനം എന്ന് പറയുന്നത്. ഒന്നുകൂടി പറഞ്ഞു തരാം. വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ സന്ധിക്കുന്ന വർണ്ണങ്ങളിൽ ഒന്ന് സ്ഥാനപ്രത്യയങ്ങളുടെ സാമ്യം മൂലം മറ്റേതിന് പൊരുത്തമുള്ളതായി മാറുന്നു. അപ്പം ഇത് ആദേശസന്ധിയുടെ പ്രധാനപ്പെട്ട സ്വഭാവങ്ങളിൽ ഒന്നാണ്. സന്ധിയിൽ ചേരുന്ന വർണ്ണങ്ങളിൽ ഒന്നിൻ്റെ സ്വഭാവം പൂർണ്ണമായോ ഭാഗികമായോ മറ്റൊന്നിലേക്ക് വ്യാപിക്കുന്നതിനെ സവർണനം എന്ന് പറയാം. സവർണനം മൂന്ന് തരത്തിലാണ് വരുന്നത്: പരസവർണനം, പൂർവ്വസവർണനം, ഉഭയ സവർണനം. പൂർവ സവർണനം പൂർവ്വവർണ്ണത്തിൻ്റെ, അതായത് ആദ്യ വർണ്ണത്തിൻ്റെ വർഗത്തിലേക്ക് പരവർണം, അതായത് രണ്ടാമത്തെ വർണ്ണം മാറുന്നതാണ് പൂർവ്വ സവർണനം. ഒന്നുകൂടി പറയാം, ആദ്യ വർണ്ണത്തിൻ്റെ വർഗത്തിലേക്ക് രണ്ടാമത്തെ വർണ്ണം മാറുന്നത്. കൺ അധികം തു, കണ്ടു. ഇത് പൂർവ്വ സവർണനത്തിന്റെ ഉദാഹരണമാണ്. രണ്ടാമത്തേത് പരസവർണനം. പരവർണ്ണത്തിൻ്റെ, അതായത് രണ്ടാമത്തെ വർണ്ണത്തിൻ്റെ വർഗത്തിലേക്ക് ആദ്യത്തെ വർണ്ണം മാറുന്നതാണ് പരസവർണനം.
മറ്റൊരു ഉദാഹരണം.
വെൺ അധികം ചാമരം, വെഞ്ചാമരം, വെഞ്ചാമരം എന്നായി മാറുന്നത്. വർണ്ണനം എന്നാൽ ഒരേ സന്ധിയിൽ പൂർവ സവർണനവും പരസവർണനവും ചിലപ്പോൾ വരാറുണ്ട്. ഇതാണ് ഉഭയ സവർണനം. ഒരേ സന്ധിയിൽ തന്നെ പൂർവ സവർണനവും പരസവർണനവും ഒന്നിച്ചു വരും. ഇതാണ് ഉഭയ സവർണനം. മരം അധികം കൾ, മരങ്ങൾ എന്ന് പറഞ്ഞ് പരസവർണനമാണ്. മരങ്ങൾ പിന്നെ മരങ്ങൾ എന്നായി മാറുന്നത് പൂർവ സവർണനം. ഇത് രണ്ടും ഒന്നിച്ച് സംഭവിക്കുന്നതാണ് കേട്ടോ. പൂർവ സവർണന രീതിയിലുള്ള ആദേശം മാത്രമാണ് സന്ധിയിൽ ചർച്ച ചെയ്തിരിക്കുന്നത് കേരള പാണിനി. പരസവർണന രീതിയിലുള്ള ആദേശത്തെ ചർച്ച ചെയ്യുന്നില്ല. ഈ ന്യൂനത ആധുനിക വൈയാകരണന്മാർ എടുത്തു കാട്ടിയിട്ടുണ്ട്. സംസ്കൃത രീതിക്കനുസരിച്ചുള്ള വിഭജന രീതികളാണ് കേരള പാണിനി സന്ധി കാര്യത്തിൽ ആദ്യം ചർച്ച ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇവിടെ അവസാനിക്കാം. ക്വസ്റ്റ്യൻ പേപ്പറിന് അടുത്ത ഭാഗവുമായി ഉടൻ തന്നെ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും thank you.